ഇപ്പോൾ പ്രധാനമന്ത്രി ആ chooralmala യിൽ തന്നെ തുടരുകയാണ്. chooralmala യിൽ നിന്ന് വെള്ളാർമല സ്കൂളിലേക്കുള്ള യാത്രയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ chooralmala യിൽ നേരത്തെ തീരുമാനിച്ചതിന് പ്രകാരമുള്ള സമയത്തേക്കാൾ കൂടുതൽ പ്രധാനമന്ത്രി അവിടെ ചെലവഴിക്കുന്നു എന്നതിൻ്റെ അർത്ഥം ഇത് പ്രധാനമന്ത്രിക്ക് നേരിൽ പോയി കണ്ടാൽ, ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടാൽ ഒരുപക്ഷെ അതിൻ്റെ തീവ്രത എത്രത്തോളം എന്ന് നമുക്ക് മനസ്സിലാകില്ല. പക്ഷേ അവിടെ പോയി നിൽക്കുന്ന ഒരാൾക്ക്, ഒരു മനുഷ്യന് അത് കണ്ണുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധമുള്ള അസാധ്യമായ അമ്പരപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള ഞെട്ടലുണ്ടാക്കുന്ന ഉള്ള വലിയ ദുരന്തമാണ്. മുഖ്യമന്ത്രി ആ ദുരന്തഭൂമിയിൽ നേരിട്ടിറങ്ങി നിന്ന് ആ ടെറൈനിൽ കൂടി നടക്കുകയാണ്. ഇപ്പോഴും ഈ ദിവസങ്ങളിൽ മഴയില്ല എന്ന് പറയുന്നത് ഉറപ്പായും ഭാഗ്യം എന്ന് തന്നെ പറയാം. കാര്യം മുഖ്യമന്ത്രി ആകാശ നിരീക്ഷണത്തെക്കാൾ കൂടുതൽ അവിടെ നേരിട്ടിറങ്ങി നിന്ന് വെള്ളാർമല സ്കൂളിൻ്റെ പൊളിഞ്ഞ ആ പരിസരവും അതിൻ്റെ ഏകദേശം പകുതിയോളം കൊണ്ടുപോയ ആ ഉരുൾപൊട്ടലും ആകെ അവശേഷിക്കുന്ന ഒരൊറ്റ ബിൽഡിങ്ങും ആ ബിൽഡിംഗ് അവിടെ ഉള്ളതുകൊണ്ട് മാത്രം ഇപ്പോഴത്തെ chooralmala ടൗൺ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന തിരിച്ചറിവും ഒക്കെ പ്രധാനമന്ത്രി അവിടെ ഗ്രൗണ്ടിലിറങ്ങി നേരിട്ട് MR Ajith Kumar അടക്കമുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. നമ്മൾ പ്രത്യേകിച്ച് ഈ സമയത്ത് നമ്മൾ കേന്ദ്ര ഫണ്ട് വലിയ അളവിൽ പ്രതീക്ഷിക്കുന്ന സമയത്ത് അങ്ങനെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് അക്കാര്യങ്ങൾ ബോധ്യപ്പെടുന്നത് വലിയ കാര്യമാണ്. chooralmala യിലാണ് പ്രധാനമന്ത്രി ഇപ്പോഴുള്ളത്. അവിടെ കുട്ടികളുടെ പഠനത്തെപ്പറ്റിയും അവരുടെ കുട്ടികളുടെ ആരോഗ്യാവസ്ഥയെപ്പറ്റിയും എത്ര കുട്ടികൾ മരിച്ചു എന്നതിനെ പറ്റിയും ഒക്കെ പ്രധാനമന്ത്രി ഇപ്പോൾ പ്രധാനമന്ത്രി chooralmala യിൽ നിന്ന് മടങ്ങിപ്പോകുന്നു എന്നൊരു അനൗദ്യോഗിക വിവരം കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. ഈ കാണുന്ന പ്രേക്ഷകർ ഈ കാണുന്ന ദൃശ്യങ്ങൾ അല്പസമയം മുൻപുള്ള ദൃശ്യങ്ങളാണ്. chooralmala യിൽ തീരുമാനിച്ചതിലും നേരത്തെ അല്ലെങ്കിൽ തീരുമാനിച്ചതിലും കൂടുതൽ സമയം അവിടെ ചെലവഴിച്ച് അങ്ങേയറ്റം തകർന്നടിഞ്ഞ വീടുകളും ഒക്കെ കണ്ട പ്രധാനമന്ത്രി, മണ്ണോട് മണ്ണ് ചേർന്ന വീടുകൾ കണ്ട പ്രധാനമന്ത്രി ഇപ്പോൾ chooralmala യിൽ നിന്ന് മടങ്ങുകയാണെന്ന് അറിയാൻ കഴിയുന്നു. ഇനിയിപ്പോൾ സെന്റ് ജോസഫ് ക്യാമ്പിലേക്കാണ് പ്രധാനമന്ത്രി പോകുന്നത്. അവിടെ വീട് നഷ്ടപ്പെട്ട സുധാകരൻ എന്ന് പറയുന്ന ചേട്ടനടക്കം 5 പേരുടെ ക്യാമ്പിൽ വിശദമായി തന്നെ പ്രധാനമന്ത്രി സംസാരിക്കുന്നു. ആശുപത്രിയിലേക്ക് പിന്നെ പോകുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അവന്തിക എന്ന 8 വയസ്സുകാരി കുട്ടിയോടും നട്ടെല്ലിന് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അരുൺ എന്ന് പറയുന്ന ഈ ദുരന്തത്തിലെ രക്ഷിക്കപ്പെട്ടവരുടെ അല്ലെങ്കിൽ ഈ ദുരന്ത രക്ഷയുടെ ഏറ്റവും വലിയ പ്രതീകമായി നിൽക്കുന്ന കഴുത്തോളം അളവിൽ ചെളിയിൽ മുങ്ങി നിന്ന മണിക്കൂറുകൾക്ക് ശേഷം മരണത്തോട് മല്ലിട്ട് ജീവിതത്തിലേക്ക് വന്ന അരുണിനോടൊക്കെ പ്രധാനമന്ത്രി കാര്യങ്ങൾ നേർക്കുനേർ അനുഭവങ്ങൾ ചോദിച്ചറിയാൻ പോകുന്നു. എസ് വിജയകുമാർ, ഇതാ ഇവിടെ പ്രധാനമന്ത്രി ഈ ടെറൈനിൽ അത്രത്തോളം അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള ടെറൈനിൽ പ്രധാനമന്ത്രി നേരിട്ടിറങ്ങി കാര്യങ്ങൾ ചോദിച്ചറിയുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ Kerala ത്തിൻ്റെ കേന്ദ്ര ഫണ്ട് എന്ന പ്രതീക്ഷയിലേക്ക് അടുക്കുന്നു ഈ ദൃശ്യങ്ങൾ എന്ന് കരുതാമോ വിജയകുമാർ?
ഇത് ഹാഷ്മി, നമ്മൾ അവിടെ പോയപ്പോൾ കണ്ട സ്ഥലം, അതായത് വെള്ളാർമല സ്കൂൾ റോഡ് എന്ന് നമ്മൾ പറയുന്ന മേഖലയിലാണ്. ആ മേഖലയിലാണ് പ്രധാനമന്ത്രി എത്തിയത്. ഈ സ്ഥലത്തെത്തുന്നത് എന്തുകൊണ്ടും Kerala ത്തെ സംബന്ധിച്ച് ഒരു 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 വേറൊരു തരത്തിൽ ആശ്വാസമാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ സ്കൂൾ റോഡ് വെള്ളാർമല സ്കൂളിൻ്റെ മുന്നിലൂടെ പോകുന്ന ഒരു ചെറിയ റോഡാണ് 12-ാം വാർഡ്. അതിൻ്റെ ഇരുവശത്തും നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം, മുഴുവൻ വീടുകളും തകർന്നു കിടക്കുകയാണ്. ഈ റോഡിൻ്റെ രണ്ടു വശത്തും ഒരു ജനവാസ മേഖലയായിരുന്നു, തിക്ലി പോപ്പുലേറ്റഡ് എന്ന് നമുക്ക് പറയാവുന്ന ജനവാസ മേഖലയായിരുന്നു. നിരവധി വീടുകൾ ഈ റോഡിൻ്റെ രണ്ടു വശത്തുമുണ്ട്. അത് മുഴുവൻ തകർന്നു. അതിൽ വലിയൊരു വിഭാഗം ആളുകളെ കാണാതാവുകയും ചെയ്തു. വെള്ളാർമല സ്കൂൾ കഴിഞ്ഞാൽ പിന്നുള്ളത് ഈ റോഡായിരുന്നു. അതിൻ്റെ രണ്ടു ഭാഗത്തും ആളുകളായിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി നിൽക്കുന്നതിന് തൊട്ട് അങ്ങേക്കരയിൽ, ആ പുഴ എന്ന് പറയുന്ന ആ കല്ല് നിറഞ്ഞു കിടക്കുന്ന ഭാഗത്തിന് അങ്ങേക്കരയിലായിരുന്നു ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ ധാരാളമായി താമസിക്കുന്ന ആ തേയില തോട്ടത്തിൻ്റെ ഒരു ലയമുണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന നിരവധി തൊഴിലാളികളെ പറ്റി ഇപ്പോഴും വിവരമില്ല എന്ന് പറയുന്നു. ചിലർ ഏതാണ്ട് 80-85 കുടുംബങ്ങൾ നാട്ടിലേക്ക് പോയി എന്നാണ് ഔദ്യോഗികമായി അറിയുന്നത്. അതിനപ്പുറം കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നു. അവരെത്ര പേര് അവിടെ അവശേഷിക്കുന്നുണ്ട് എന്ന് സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ ഇനിയും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നാട്ടുകാർ പറയുന്നത് ഇപ്പോൾ കാണാതായവരെ പറ്റിയുള്ള കണക്കുകൾ കൃത്യമല്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം അതാണ്. ഈ പ്രധാനമന്ത്രി ഇപ്പോൾ യാത്ര ചെയ്യുന്ന ഈ റോഡിലൂടെ നേരെ വന്നാൽ നമ്മൾ mundakkai, അതുപോലെ പുഞ്ചിരിമട്ടം എന്നീ പ്രദേശം, അതായത് ഏറ്റവും കൂടുതൽ അപകടമുണ്ടായ ഭാഗത്തിൻ്റെ, മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തിൻ്റെ തൊട്ടു താഴെയാണ് എത്തുന്നത്. അവിടുത്തെ ആ ഭാഗത്താണ് ആ റോഡ് അവസാനിക്കുന്നത്. പിന്നീട് ഈ പുഴ കടന്നാണ് നേരെ അപ്പുറത്തേക്ക് പോകേണ്ടത്. അപ്പോൾ പടവെട്ടി മല എന്ന് നമ്മൾ പറയുന്ന ആ മലയുടെ അടിവാരത്തേക്കാണ് ആ റോഡ് എത്തുന്നത്. അപ്പോൾ അത്രയും ഭാഗത്തുണ്ടായിരുന്ന ജനവാസ മേഖല ഏതാണ്ട് പൂർണ്ണമായും അവസാനിച്ചു. കുറേ വീടുകൾ അടുത്തടുത്തുണ്ടായിരുന്ന ഒരു പ്രദേശം അവിടെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ എത്തുമ്പോൾ കാണുന്നത് ആ വീടുകളുടെ ഒന്നിൻ്റെയും അടിത്തറ പോലും ഇല്ല എന്ന അവസ്ഥയിലായിരുന്നു ആ ഭാഗം ഉണ്ടായിരുന്നത്. കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടങ്ങളടക്കം മണ്ണിൽ അടിഞ്ഞു കിടക്കുന്ന വളരെ കരളലിയിക്കുന്ന കാഴ്ച നമ്മൾ ആ ഭാഗത്ത് കണ്ടതാണ്. അത്രയും ദൂരം പ്രധാനമന്ത്രി എന്തായാലും നടക്കില്ല. കാരണം അവിടേക്ക് പോവുക അസാധ്യമാണ്. ഇപ്പോഴും റോഡോ അല്ലെങ്കിൽ സഞ്ചാരയോഗ്യമായ ഒരു പാതയോ അവിടെ ഇല്ല. JCB കൊണ്ടുണ്ടാക്കിയ വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഈ ദുരന്തത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പ്രധാനമന്ത്രി ഇതിനോടകം കണ്ടു എന്ന് വ്യക്തമാണ്. അപ്പോൾ ഉറപ്പായും അവിടുത്തെ ദുരന്തം എത്രത്തോളം ആളുകളെ ബാധിച്ചിട്ടുണ്ട്, എത്ര ജീവിതങ്ങളെ തകർത്തിട്ടുണ്ട്, ആ നാടിനെ എങ്ങനെ അത് ഇല്ലാതാക്കി എന്നതിൻ്റെ മുഴുവൻ കാഴ്ചയും നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയും. പ്രധാനമന്ത്രിക്ക് അത് ബോധ്യപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനിയിപ്പോൾ അവിടുത്തെ യാത്ര അവസാനിപ്പിച്ച് പ്രധാനമന്ത്രി തിരികെ ഈ ക്യാമ്പുകളിലേക്കും ആശുപത്രിയിലേക്കുമാണ് പോകുന്നത്. അവിടെ മറ്റൊരു കാഴ്ച അദ്ദേഹത്തിന് കാണാൻ കഴിയും. ഈ ദുരന്തത്തെ അഭിമുഖീകരിച്ച് നേരിട്ട് അതിൻ്റെ ഇരയാക്കപ്പെട്ടവർ എത്രയോ മണിക്കൂറുകൾ വലിയ മൺകൂമ്പാരത്തിൽ കിടന്ന ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അരുണിനെ പോലുള്ളവരെ അവിടെ വെച്ച് പ്രധാനമന്ത്രിക്ക് കാണാൻ കഴിയും. അദ്ദേഹം
എന്നാ വിജയ്, ഇപ്പോൾ വരുന്ന വാർത്ത ബെയിലി പാലത്തിനരികിലെത്തി സൈനികരുമായി വീണ്ടും മോദി സംസാരിക്കാൻ പോകുന്നു എന്ന് അനൗദ്യോഗികം അറിയുന്നു.
അതെ.
എന്ന് പറഞ്ഞാൽ ഉറപ്പായി മനസ്സിലാക്കേണ്ടത് പ്രധാനമന്ത്രി ഈ ദുരന്ത സ്ഥലികൾ അല്ലെങ്കിൽ ഈ ദുരന്ത ഭൂമികൾ നേരിൽ കണ്ടതിന് ശേഷം അവിടെ രക്ഷാദൗത്യം നടത്തിയ സൈന്യത്തിനെ വീണ്ടും ബെയിലി പാലത്തിൽ വെച്ച് കാണുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം ദുഷ്കരമായിരുന്നു ഈ രക്ഷാദൗത്യം എന്ന് പ്രധാനമന്ത്രിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. MR Ajith Kumar പക്ഷേ അക്കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ദിവസങ്ങളിലുടനീളം അതിൻ്റെ ഏകോപനമൊക്കെയായി അതിൻ്റെ എയർ ലിഫ്റ്റിംഗ് അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ നേരിട്ട് നേർക്കുനേറുള്ള കണ്ണുമായി ഈ മേഖലയിലൊക്കെ കണ്ണുണ്ടായിരുന്ന ആളാണ്, ഏകോപന ചുമതല ഉണ്ടായിരുന്ന MR Ajith Kumar. അദ്ദേഹത്തിന് വളരെ കൃത്യമായി എത്രത്തോളം ഏതൊക്കെ ഓപ്പറേഷൻസ് ആണ് എത്രത്തോളം അത്രമേൽ ദുഷ്കരമായത്, സൂചിപ്പാറയിലടക്കം ഈ രക്ഷാദൗത്യ സംഘം എന്ന് പറഞ്ഞ സന്നദ്ധ പ്രവർത്തകരുടെ സംഘം കുടുങ്ങിപ്പോയ കാര്യങ്ങളടക്കമൊക്കെ പ്രധാനമന്ത്രിയോട് ഇക്കാര്യങ്ങളൊക്കെ നല്ല വിശദമായി തന്നെ സംസാരിക്കാനുള്ള സമയം chooralmala യിൽ ഉണ്ടായിരുന്നു. കാര്യം chooralmala യിൽ പ്രധാനമന്ത്രി സാധാരണ തീരുമാനിച്ചതിനപ്പുറമുള്ള സമയത്തേക്ക് പ്രധാനമന്ത്രി അവിടെ നിന്ന് സമാധാനമായി വളരെ വിശദമായി തന്നെ DR മേഘശ്രീയിൽ നിന്നും ചീഫ് സെക്രട്ടറി വി വേണുവിൽ നിന്നും MR Ajith കുമാറിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നൊക്കെ പ്രധാനമന്ത്രി നേർക്കുനേർ കേൾക്കുകയായിരുന്നു ഇക്കാര്യങ്ങൾ. അപ്പോൾ പ്രധാനമന്ത്രിക്ക് ഉറപ്പായി മനസ്സിലായിട്ടുണ്ടാവണം രാജ്യം കണ്ട ഏറ്റവും വലിയ റെസ്ക്യൂ, ഏറ്റവും വലിയ റിക്കവറി, അല്ലെങ്കിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ റെസ്ക്യൂ മിഷനിലൊന്ന് അല്ലെങ്കിൽ റിക്കവറി മിഷനിൽ ഒന്ന് എന്ന് പ്രധാനമന്ത്രിക്ക് ഉറപ്പായും ബോധ്യപ്പെട്ടുണ്ടാകണം. അതുകൊണ്ടാവണം വീണ്ടും ഒരുപക്ഷെ ബെയിലിപ്പാലത്തിനരികിലെത്തി സൈനികരുമായി വീണ്ടും സംസാരിക്കാനുള്ള പ്രധാനമന്ത്രിയുടെ തീരുമാനം. ഉറപ്പായും സൈന്യം, രക്ഷാദൗത്യം, നമ്മുടെ NDRF, നമ്മുടെ ഫയർഫോഴ്സ് സംഘം, നമ്മുടെ സന്നദ്ധ പ്രവർത്തകർ, നമ്മുടെ യുവജന സംഘടനകൾ അവിടെ ഈ ദിവസങ്ങൾ കൈമൈ മറന്ന് അങ്ങേയറ്റം ജീവൻ പോലും പണയപ്പെടുന്നു. എന്ന് പറഞ്ഞാൽ അവിടെ വലിയ വലിയ കിണറുകളുണ്ട്, മണ്ണ് മൂടിക്കിടക്കുന്ന കിണറുകളുണ്ട്. അതിലൊക്കെ വീണുപോയേക്കാവുന്ന അത്രയും ദുഷ്കരമായ മണ്ണിൽ മറ്റൊന്നും പ്രതിഫലേച്ഛയില്ലാതെ പണിയെടുത്ത ഓരോ മനുഷ്യരും ഉമ്മകൾ അർഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. സൈന്യം അഭിനന്ദനം അർഹിക്കുന്നു. അപ്പോൾ അവരോട് ഒരിക്കൽ കൂടി പ്രധാനമന്ത്രിക്ക് സംസാരിക്കണം തോന്നുന്നതിൻ്റെ കാരണം ഈ മേഖല പ്രധാനമന്ത്രി കാണുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിൻവശം എന്ന് പറഞ്ഞാൽ വെള്ളാർമല സ്കൂളിൻ്റെ പിൻവശത്ത് കാണുന്ന കാഴ്ചകൾ അങ്ങേയറ്റം ഒരു പ്രേക്ഷക നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ടായിരുന്നു, നേരിട്ട് കണ്ടപ്പോൾ എന്തൊരു കാഴ്ചയെ ദൈവമേ എന്ന് തോന്നിക്കാണും. അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അത്തരത്തിൽ തോന്നിപ്പിക്കുന്ന പല പല കാഴ്ചകൾ ആ സ്കൂളിൻ്റെ പിന്നിൽ തകർന്നു കിടക്കുന്ന സ്കൂൾ, തകർന്നു കിടക്കുന്ന വീടുകൾ, അവിടെ ചിതറിക്കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ ബുക്കുകൾ, അല്ലെങ്കിൽ ടിഫിൻ ബോക്സുകൾ, അവരുടെ കയ്യെഴുത്ത് പ്രതികൾ അടക്കമൊക്കെ അവിടെ ഇപ്പോഴും അങ്ങനെ ചിതറിക്കിടക്കുന്ന ഒരു സങ്കടക്കാഴ്ചയുടെ മേഖലയാണ് ആ മേഖല. അതൊക്കെ ഉറപ്പായും പ്രധാനമന്ത്രി അവിടെ പോയി കഴിഞ്ഞാൽ അത് കാണാതിരിക്കാൻ നിർവാഹമില്ല. അതൊക്കെ കാണുന്ന പ്രധാനമന്ത്രിക്ക് അതിൻ്റെ വ്യാപ്തി ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. വെള്ളാർമല സ്കൂളിൻ്റെ ഒരു ഭാഗം അങ്ങനെ ചെത്തിയെടുത്ത മട്ടിലാണ് മൊത്തത്തിൽ കൊണ്ടുപോയിരിക്കുന്നത്. ആ വെള്ളാർമല സ്കൂൾ ഈ ദുരന്തത്തിൻ്റെ എക്കാലത്തേക്കും Kerala ത്തിൻ്റെ മനസ്സിൽ മാറാത്ത മുറിവായി ദുരന്തം നിൽക്കുന്ന കാര്യത്തിൽ ഉറപ്പാണ്. ആ മുറിവിൻ്റെ ഒരു മുഖചിത്രമായി എക്കാലവും ഉണ്ടാകും നമ്മുടെ മനസ്സിൽ വെള്ളാർമല സ്കൂൾ. അതവിടെ പുനർനിർമ്മിച്ചാലോ അല്ലെങ്കിൽ അതിന് മാറി അതിൻ്റെ സ്ഥലങ്ങൾ മാറി പുനർനിർമ്മിച്ചാലോ എങ്ങനെ ഉണ്ടായാലും നമ്മളിപ്പോൾ ഈ കാണുന്ന മുക്കാലും പൊളിഞ്ഞുപോയ ഒരു ദുരന്ത സ്മാരകമായി ഒരു കാലത്ത് കുട്ടികളുടെ കളിചിരികളാൽ മുഖരിതമായിരുന്ന ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയ ആ നാട്ടിൽ ആ നാട്ടിൽ ഒരു പിന്നോക്ക സ്ഥലമാണ്. ആ സ്ഥലത്തെ കുട്ടികളെ പഠിപ്പിച്ച് വലിയ നേട്ടങ്ങളിലൊക്കെ എത്തിയ ആ നാടിൻ്റെ തിലകക്കുറിയായി മാറിയ ആ സ്കൂളിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അത് ആ ദുരന്തത്തിൻ്റെ മുഖചിത്രമായി നിൽക്കുമെന്നതിൽ തർക്കമില്ല.